വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളേവരെയും യേശുനാമത്തിൽ ഈ വചന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാം ഇന്ന് ധ്യാനിക്കുന്ന വിഷയം ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ എന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി ഏഴാമത്തെ വചനത്തിൽ യേശു ഇങ്ങനെ ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കോളേജിലെ പ്രൊഫസർ പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി എന്നെ കാണാൻ വീട്ടിൽ വരികയുണ്ടായി. ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള വെളുത്തു മെലിഞ്ഞ സുന്ദരിയായ ആ പെൺകുട്ടി എൻ്റെ അടുക്കൽ വരാനിടയായ കാരണം നാല് മാസത്തോളമായി ഒരു പുരുഷന്റെ കൂടെ ജീവിക്കാൻ തുടങ്ങി. വിവാഹം കഴിക്കാതെ ജീവിക്കാൻ തുടങ്ങിയതാണ്. രണ്ടു മാസം ഗർഭിണിയാണ്. ഇപ്പോൾ ഭർത്താവ് ഉപദ്രവിക്കുകയും ഈ പെൺകുട്ടിയെ വേണ്ട എന്ന് പറയുകയും ചെയ്യുന്നു. ഇനി എന്ത് ചെയ്യണം എന്ന് ചോദിക്കാനായി കടന്നു വന്നതാണ്.
ഏറെ സ്നേഹത്തോടെ ആ തകർന്നിരുന്ന പെൺകുട്ടിക്ക് പറയാനുള്ളത് മുഴുവൻ കേട്ടപ്പോൾ എന്നെ അതിശയിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഈ ഇരുപത്തിമൂന്ന് വയസ്സിനകം നാല് പുരുഷന്മാരോട് പ്രണയബന്ധത്തിൽ ആവുകയും പലരുടെയും കൂടെ ദിവസങ്ങൾ ഒന്നിച്ചു കഴിയുകയും ചെയ്തിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. വീണ്ടും മുതിർന്നപ്പോൾ തുടങ്ങിയുള്ള ചരിത്രം എല്ലാം ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയപ്പോൾ പെൺകുട്ടി പറയുകയാണ്, ചെറുപ്പത്തില് രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും അടങ്ങുന്ന ഒരു കുടുംബത്തില് അച്ഛൻ അമ്മയെ ഉപേക്ഷിച്ച് പോവുകയും ഈ മൂന്ന് മക്കളെ ജോലിക്ക് നിൽക്കുന്ന വീട്ടില് വിട്ടിട്ട് കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരാം എന്ന് പറഞ്ഞു പോയ അമ്മ പിന്നെ ഒരിക്കലും വരാതിരിക്കുകയും ചെയ്തു. സന്നദ്ധ സംഘടനകൾ ഇടപെട്ട് ഈ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസവും പൂർത്തിയാക്കി ഏകദേശം ബിരുദ പഠനം അവസാനിച്ച കാലഘട്ടത്തിലാണ് ഈ പെൺകുട്ടിക്ക് തന്നെ സ്നേഹിക്കുന്നു എന്ന് തോന്നിത്തുടങ്ങിയ ഒരു യുവാവിൻ്റെ കൂടെ ജീവിക്കണമെന്ന് തോന്നി അങ്ങനെ പോയി ജീവിക്കാനിടയായത്. യുവാവിനോട് പറഞ്ഞു, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട എനിക്ക് ആ നഷ്ടപ്പെട്ട സ്നേഹം എല്ലാം തിരിച്ചു കിട്ടും, തിരിച്ചു തരാൻ സാധിക്കുമോ എന്നാവശ്യപ്പെട്ടായിരുന്നു ഈ പെൺകുട്ടി ആ യുവാവിൻ്റെ കൂടെ താമസം ആരംഭിച്ചത്. എന്നാൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ താൻ വഞ്ചിക്കപ്പെടുകയാണെന്ന് മനസ്സിലായ പെൺകുട്ടിക്ക് താങ്ങാനാകാത്ത മറ്റൊരാഘാതമായിട്ട് അത് തീരുകയുണ്ടായി. വീണ്ടും ദുഃഖത്തിലും നിരാശയിലും കഴിഞ്ഞിരുന്ന പെൺകുട്ടി വെളിച്ചം കണ്ട് അടുത്തു വരുന്ന ഈയാം പാറ്റ പോകുന്നത് പോലെ അല്പസ്നേഹം എവിടുന്നെങ്കിലും ലഭിക്കാനിടയായാൽ അങ്ങോട്ട് ചായുന്ന സ്വഭാവത്തിന് ഉടമയായിത്തീർന്നു. എന്നാൽ എത്രയേറെ യുവാക്കന്മാരുടെ കൂടെ സ്നേഹം കൊതിച്ചു പോയോ അവിടുന്നെല്ലാം തിരിച്ചടി കിട്ടി ആകെ തകർന്ന് ഏറ്റവും അവസാനം രണ്ടു മാസം ഗർഭിണിയായ അവസ്ഥയിൽ സർവരാലും ഉപേക്ഷിക്കപ്പെട്ട് സഹോദരങ്ങളാലും വെറുക്കപ്പെട്ട് ഇനി യാതൊരു രക്ഷയുമില്ല എന്ന അവസ്ഥയിൽ ആണ് എൻ്റെ അടുക്കൽ ഈ പെൺകുട്ടി കടന്നു വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതേ അവസ്ഥയിലുള്ള മുപ്പത്തിരണ്ട് പ്രാ വയസ്സ് പ്രായമുള്ള ഒരു യുവതിയുടെ ഫോൺ കോൾ കഴിഞ്ഞ ഒരാഴ്ച എനിക്ക് ലഭിക്കുകയുണ്ടായി. രണ്ട് കുഞ്ഞുങ്ങളെയും ഭർത്താവിനെ ഉപേക്ഷിച്ച് സ്നേഹിക്കുന്നു എന്ന് തോന്നിത്തുടങ്ങിയ മറ്റൊരു പുരുഷന്റെ കൂടെ ജീവിതം ആരംഭിക്കാനായി പോയി. രണ്ടിടത്തും സ്ഥാനമില്ലാതെ ഇനി എന്ത് ചെയ്യേണ്ടു എന്ന് പറഞ്ഞ് വിഷമിച്ച് ഫോൺ ചെയ്യുന്ന മറ്റൊരു യുവതി. ഈ രണ്ട് സംഭവങ്ങളും ഒന്നിച്ചു ചേർത്താണ് ഈ ഒരു വിഷയം ആത്മീയമായി എടുക്കാനിടയായത്. സ്നേഹം കൊതിച്ച് വിദ്യാർത്ഥികൾ, യുവതി യുവാക്കന്മാര്, മധ്യവയസ്കര് ഇവരെല്ലാം പല വിധ ബന്ധങ്ങളുടെ പിന്നാലെ പൊയ്ക്കൊണ്ടിരിക്കുന്ന വാർത്തകളാണ് ദിനപത്രങ്ങളിൽ ദിവസവും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിന് കാരണം? എന്താണ് ഇതിന് ശാശ്വതമായ പരിഹാരം? സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഉള്ള ദാഹം എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ ഉണ്ടെന്നിരിക്കെ ആലോചനാ ബുദ്ധിയില്ലാതെ ജീവിതത്തെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള, മറ്റാർക്കും അംഗീകരിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള പ്രണയ ബന്ധങ്ങളിൽ പെടുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഈ പെൺകുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത അതേ വചനങ്ങൾ അല്പം ആത്മീയതയുടെ തലത്തിൽ നമുക്കൊന്ന് ചിന്തിക്കാം. ആ പെൺകുട്ടിയെ ഒരു റെസിഡൻഷ്യൽ സ്കൂളിൽ സ്റ്റാഫായിട്ട് നിർത്തുകയുണ്ടായി. കുഞ്ഞിനെ നശിപ്പിക്കുന്നത് ഒരിക്കലും നല്ലതല്ലല്ലോ, ഒരു കുരുന്ന് ജീവൻ എന്ത് തെറ്റ് ചെയ്തു? പെൺകുട്ടി ഏകദേശം ഉൾക്കൊള്ളുന്ന ഒരു ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചു. പെൺകുട്ടി ചോദിച്ച ഒരു ചോദ്യമുണ്ട്, മാഡം, ഇന്ന് വരെ ആരും എനിക്കിങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല. പല സാഹചര്യങ്ങളിൽപ്പെട്ട് കഴിയുന്ന അനേകായിരം മനുഷ്യരുടെ ഫോൺ കോളുകളും നേരിട്ടുള്ള സംസാരവും എല്ലാം ശ്രവിക്കാനിടയായ ഒരു വ്യക്തിയാണ് ഞാൻ. തീർച്ചയായിട്ടും കർത്താവ് പറയുന്ന ഈ വചനം, ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ഞാൻ ഈ പെൺകുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി, മോളെ, നീ ആഗ്രഹിക്കുന്ന പോലെ നിന്നെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ഒരു വ്യക്തിക്കും സാധിക്കില്ല. നീ ആഗ്രഹിക്കുന്നത് പോലെ നിന്നെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ഒരു വ്യക്തിക്കും സാധിക്കുകയില്ല. കാരണം അവർ മനുഷ്യരാണ്.
മനുഷ്യരെപ്പോഴും ഉപാധികളോടെയുള്ള സ്നേഹമാണ് വയ്ക്കുന്നത്. എന്നോടിങ്ങനെ പെരുമാറിയാൽ ഞാൻ നിന്നെ സ്നേഹിക്കാം. അൺകണ്ടീഷണൽ love, ഉപാധികളില്ലാതെ നമ്മെ സ്നേഹിക്കുന്നത് ദൈവം മാത്രമാണ്. ചെറിയ സ്നേഹങ്ങൾ കിട്ടാതെ വരുമ്പോൾ അതെവിടെ നിന്ന് കിട്ടുന്നുവോ അങ്ങോട്ട് ചായുക എന്നത് മാനുഷിക സ്വഭാവമാണ്. നമുക്കേവർക്കും അറിയാം, സ്നേഹത്തിനായുള്ള ദാഹം തീർക്കേണ്ടത് ശക്തമായ സ്രോതസ്സിൽ നിന്നല്ല എങ്കിൽ നിരാശപ്പെടേണ്ടി വരും, തിരിച്ചടികൾ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പനിൽ നിന്ന്, അമ്മയിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്ന്, ഭർത്താവിൽ നിന്ന്, മക്കളിൽ നിന്ന് ആഗ്രഹിച്ച സ്നേഹമൊന്നും ലഭിക്കാതെ ഏറെ കണ്ണീരോടും പരിദേവനത്തോടും കൂടെ സംസാരിക്കുന്ന ഒരുപാട് ഫോൺ കോളുകൾ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇത്രയും അങ്ങോട്ട് സ്നേഹിച്ചു, ഭർത്താവിൽ നിന്ന് സ്നേഹം കിട്ടുന്നില്ല. ജീവൻ കൊടുത്ത് മക്കൾക്ക് വേണ്ടിയിട്ട് ഇത്രയും നാൾ സമ്പാദിച്ചു, കിടപ്പാടം വരെ വിറ്റ് അവരെ പഠിപ്പിച്ചു, ഇപ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ല. സ്നേഹം പ്രതീക്ഷിക്കുന്നിടത്ത് കിട്ടാതെ വരുമ്പോൾ തകർന്നു പോകുന്ന മനുഷ്യ ജീവിതങ്ങൾ. ഭർത്താവിൽ നിന്ന്, ഭാര്യയിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്ന് ഒക്കെ നാം പ്രതീക്ഷിക്കുന്ന സ്നേഹം കിട്ടാതെ വരികയും അങ്ങോട്ട് സ്നേഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കുറെ പാവം മനുഷ്യർ. ഈശോയോട് ചോദിച്ചപ്പോൾ ഈ ഒരു വചനമാണ് മനസ്സിലേക്ക് ഇട്ട് തന്നത്. ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നും സഹോദരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും കിട്ടാതെ പോയ സ്നേഹം മുഴുവനായ അളവിൽ തരാൻ കഴിവുള്ളവനായ സന്നദ്ധനായ ഒരു ദൈവം നമുക്കുള്ളപ്പോൾ എന്തിനാണ് പിച്ച പാത്രത്തിൽ വീഴുന്ന നാണയത്തുട്ടുകൾ പോലെയുള്ള സ്നേഹത്തെ ആഗ്രഹിച്ച് പിന്നാലെ പോയി തിരിച്ചടികൾ ഏറ്റുവാങ്ങുന്നത്? ഞാൻ ആ കുട്ടിയോട് പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നീ ആഗ്രഹിക്കുന്ന പോലെ നിന്നെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആർക്കും സാധിക്കില്ല. ഇത് എല്ലാവർക്കും ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു തത്വമാണ്. നാം പ്രതീക്ഷിക്കുന്നത് പോലെ നമ്മെ സ്നേഹിക്കാൻ ഈ ലോകത്തിൽ ആർക്കും സാധിക്കില്ല. സാധിച്ചെങ്കിൽ ദൈവത്തിന് അവിടെ ഒരു നിലനിൽപ്പില്ലല്ലോ.
രണ്ടാമതായിട്ട് ഞാൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. സൂര്യൻ കത്തി ജ്വലിച്ച് നിൽക്കുമ്പോൾ എന്തിനാണ് കുട്ടി മെഴുകുതിരി വെട്ടത്തെ ആശ്രയിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ദൈവം മനസ്സിൽ എഴുതി വെച്ച ഉൾബോധ്യങ്ങളാണ് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. സ്നേഹം പ്രതീക്ഷിച്ച്, നന്മ ചെയ്ത് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കിട്ടാതെ വരുമ്പോൾ എന്തുകൊണ്ടാണ് നാം നിരാശയ്ക്കും ദുഃഖത്തിനും ഒക്കെ അധീനരായിത്തീരുന്നത്? ദൈവത്തിൽ നിന്നല്ലാതെ ബന്ധങ്ങളില്ലെന്നും ദൈവസ്നേഹത്തിനേക്കാൾ വലിയ സ്നേഹം മനുഷ്യരിൽ നിന്ന് ലഭിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം ഹൃദയത്തിൽ എഴുതി ഉറപ്പിച്ച് അടിവരയിടാൻ സാധിച്ചാൽ കിട്ടാതെ പോയ സ്നേഹം, സ്നേഹത്തിനുള്ള ദാഹം കർത്താവിൽ അർപ്പിച്ചാൽ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല, ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. ഏറ്റവും വലിയ സ്നേഹം വേണ്ട അളവിൽ പകർന്നു തരാൻ തയ്യാറായി നിൽക്കുന്ന ദൈവത്തിൽ തീർച്ചയായിട്ടും ആശ്രയിക്കാൻ നമുക്ക് സാധിക്കണം. ഓരോ തിരിച്ചടിയും മനുഷ്യനെ അഗാധ ഗർത്തത്തിലോട്ട് തള്ളിയിടുന്ന രീതിയിലുള്ള എത്രയോ വ്യക്തിത്വങ്ങളെയാണ് നേർക്കുനേർ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ സ്നേഹം നിഷേധിക്കപ്പെട്ട ഒരു അഞ്ച് പേരെങ്കിലും മാനസിക രോഗത്തിന് ചികിത്സയിലാകുന്നതും നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. ദൈവത്തിലേക്ക് കിട്ടാതെ പോയ സ്നേഹങ്ങളെ സമൃദ്ധമായി ലഭിക്കാൻ കഴിവുള്ള ദൈവത്തിലേക്ക് അവരെ നയിക്കുക മാത്രമാണ് ഇതിനുള്ള ഏക പോംവഴി. ഇല്ല എങ്കിൽ വീണ്ടും ഇവരിങ്ങനെ തേടിപ്പോയിക്കൊണ്ടേയിരിക്കും. നമുക്ക് ഈ അവസരത്തിൽ യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായം ഏറെ ചിന്തയ്ക്ക് വിഷയീഭവിക്കേണ്ട ഒരു അധ്യായമാണ്. യേശുവും സമരിയക്കാരിയും എന്നതാണ് അതിൽ കാണുന്ന ഒരു വിഷയം. ഏറെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന വചനങ്ങളാണ്, പല പ്രാവശ്യം കേട്ടിട്ടുള്ള വചനങ്ങളാണ് താനും. ഈ സംഭവങ്ങളോട് ബന്ധിപ്പിച്ച് ഈ ഒരു സുവിശേഷത്തില് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ച് വായിച്ചപ്പോൾ മനസ്സിനെ സ്പർശിച്ച വചനങ്ങൾ നമുക്കേവർക്കും ഏറെ അഭിഷേകം പ്രദാനം ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല. സമരിയക്കാരിയെ തേടി കിണറ്റുവക്കിൽ പോയിരിക്കുന്ന യേശു, സ്നേഹം കിട്ടാതെ പാപത്തിന്റെ വഴിയെ സ്നേഹത്തിനായി ദാഹിച്ച് നടക്കുന്ന അവളെ തേടിയെത്തുന്ന യേശു. നമുക്കറിയാം, പത്താമത്തെ വചനത്തിൽ സമരിയാക്കാരിയുമായിട്ടുള്ള എൻകൗണ്ടറിൽ യേശു പറയുന്ന ഒരു വചനമുണ്ട്. പത്താം വചനം, യേശു അവളോട് പറഞ്ഞു, ദൈവത്തിന്റെ ദാനം എന്തെന്നും എനിക്ക് കുടിക്കാൻ തരിക എന്ന് നിന്നോട് ആവശ്യപ്പെടുന്നത് ആരെന്നും അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം തരികയും ചെയ്യുമായിരുന്നു. ദാഹത്തിന് ജീവജലം തരാൻ സന്നദ്ധനായി നിൽക്കുന്ന യേശുവിലേക്ക് കടന്നു ചെല്ലാൻ നമുക്കാവണം. വീണ്ടും പതിനാലാമത്തെ വചനം ഇങ്ങനെ പറയുന്നു, എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. അപ്പോൾ അവൾ പറഞ്ഞു, ആ ജലം എനിക്ക് തരിക, മേലിൽ എനിക്ക് ദാഹിക്കുകയില്ലല്ലോ, വെള്ളം കോരാൻ ഞാൻ ഇവിടെ വരികയും വേണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, ഏറെ അർത്ഥവത്തായ വചനങ്ങളാണ് നാം ഇപ്പോൾ കേട്ടത്. പല വിധത്തിലുള്ള ദാഹത്താൽ വലഞ്ഞ് കിണറുകൾ തോറും വെള്ളം കോരാൻ നടക്കുന്ന, സ്നേഹിക്കപ്പെടുന്നില്ല എന്ന പരാതി പറഞ്ഞ് കരയുകയും വിഷമിക്കുകയും ചെയ്യുന്ന ആൾക്കാർ ജീവജലത്തിന്റെ ഉറവയായ യേശുവിലേക്ക് കടന്നു ചെന്ന് കുടിച്ചാൽ മാത്രമേ ആ ദാഹം ശമിപ്പിക്കപ്പെടൂ എന്നതിൽ യാതൊരു സംശയവുമില്ല. ലോകത്തിൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ അരുവികളിൽ ജലം സ്വീകരിക്കാനായിട്ട് നടക്കും തോറും അരുവികൾ വറ്റുകയും ഇല്ലെങ്കിൽ വഴി തിരിഞ്ഞു പോവുകയും ചെയ്യുന്നത് നമുക്കറിയാൻ സാധിക്കും. മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഏകദേശം അറുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഫോണിൽ സംസാരിക്കുകയാണ്. രണ്ട് ആൺമക്കളെ പഠിപ്പിച്ച് വീട്ടുജോലി ചെയ്ത് നല്ല ഒരു നിലയിലെത്തി അവരൊരു ജീവിത അന്തസ്സിലേക്കെല്ലാം പ്രവേശിച്ചു കഴിഞ്ഞു. ഇപ്പോഴും ഈ അമ്മ വീട്ടുജോലി ചെയ്ത് തന്നെ നടക്കുകയാണ്. മക്കൾക്കൊരശേഷം സ്നേഹമില്ലല്ലോ എന്നോർത്താണ് അമ്മയുടെ ദുഃഖം. അമ്മയെ ആശ്വസിപ്പിക്കാൻ വേറൊന്നുമില്ല. മക്കളെ വളർത്തുക എന്നത് നമ്മുടെ കടമയാണെന്നും തിരിച്ചൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ല എന്നും ദൈവത്തിൽ ആശ്രയിക്കുക. മക്കളിൽ നിന്ന് കിട്ടാതെ പോയ സ്നേഹം ഭർത്താവില്ലാത്ത ഈ അമ്മയ്ക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കാൻ വേണ്ട ശ്രമം നടത്തണം എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അമ്മയുടെ ദുഃഖം മാറി. മാസങ്ങളോളം ഉറക്ക ഗുളികയുടെ സഹായത്തോടെ ഉറങ്ങിക്കൊണ്ടിരുന്ന അമ്മ രണ്ടു ദിവസത്തിന് ശേഷം വിളിച്ചിട്ട് പറഞ്ഞു, മാഡം, ഇന്നലെ രാത്രി ഞാൻ സുഖമായിട്ട് ഉറങ്ങി, ഞാൻ പ്രാർത്ഥിച്ചിട്ട് കിടന്നു. പ്രിയപ്പെട്ടവരെ, സ്നേഹം നിഷേധിക്കപ്പെട്ടും സ്നേഹിക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞും സ്നേഹത്തിനു വേണ്ടി ആർത്തിമൂത്ത് നടക്കുന്ന നമുക്ക് അതേതെങ്കിലും തരത്തിലുള്ള സ്നേഹമാകാം, സമൃദ്ധമായി ലഭിക്കുന്നിടത്ത് നിന്ന് സമൃദ്ധമായി സ്വീകരിച്ചാൽ പിന്നെ ഈ ചെറിയ അളവിലുള്ള സ്നേഹങ്ങൾക്ക് വേണ്ടി പുറകെ നടക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ നാം പരാതിപ്പെടില്ല. സ്നേഹത്തിന്റെ ഉറവയിൽ ആശ്രയിച്ചാൽ ചെറിയ കിണറുകളിൽ നിന്ന് കോരിയെടുക്കാനായിട്ട് ഓടി നടക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ഇന്നത്തെ ഈ സെഷന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ദാഹം എന്തിനു വേണ്ടിയുള്ളതായിരിക്കണം എന്നൊന്ന് ചില വചനങ്ങളിലൂടെ കടന്നു എന്ന് ശ്രദ്ധിക്കാം. വചനം ഇങ്ങനെയാണ്, സങ്കീർത്തനം നാൽപ്പത്തിരണ്ട് രണ്ട്, എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു. അതാണ് ശരിയായിട്ടുള്ള ദാഹം. ആ ദാഹം ശമിപ്പിക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാവരെയും പരാതി കൂടാതെ പ്രതിസ്നേഹം പ്രതീക്ഷിക്കാതെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കും എന്നതാണ് വാസ്തവം. സ്നേഹിച്ചില്ലല്ലോ, അമ്മയിൽ നിന്ന് സ്നേഹം കിട്ടിയില്ലല്ലോ, അപ്പനിൽ നിന്ന് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഓടി നടക്കേണ്ട ആവശ്യമില്ല. അമ്മയെപ്പോലെ ഞാൻ നിന്നെ സ്നേഹിക്കും, അമ്മയെപ്പോലെ ഞാൻ നിന്നെ ലാളിക്കും. ഒരു പിതാവിൻ്റെ, മാതാവിൻ്റെ, സഹോദരൻ്റെ, സഹോദരിയുടെ ഏത് ലെവലിലുള്ള സ്നേഹവും തരാൻ കഴിവുള്ളവനായ ദൈവത്തിൽ ആശ്രയിച്ചാൽ നമുക്ക് മറ്റുള്ളവരോട് പിണക്കമില്ല, പരിഭവമില്ല, സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. വേറൊരു വചനം ഇങ്ങനെ പറയുന്നു, സങ്കീർത്തനം അറുപത്തിമൂന്ന് ഒന്ന്, ദൈവമേ, അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയെ തേടുന്നു, എൻ്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു. ഈ ലോകത്തിലെ ജീവിതത്തിൽ തളച്ചിടാനുള്ളതല്ല നമ്മുടെ ജീവിതം എന്ന് ചിന്തിക്കുക. ലോകത്തിലെ തുച്ഛമായ സ്നേഹങ്ങൾക്ക് പിന്നാലെ പരക്കം പായാതെ വലിയ സ്നേഹത്തിൻ്റെ സ്രോതസ്സായ ദൈവത്തിലേക്ക് ആകർഷിക്കപ്പെടുക എന്നത് മാത്രമാണ് നമ്മുടെ ഇന്നത്തെ ദുഃഖത്തിൻ്റെ പരിഹാരം.
വിദ്യാർത്ഥികൾ പറയാറുണ്ട്, പ്രതീക്ഷിക്കുന്ന സ്നേഹം വീട്ടിൽ നിന്ന് കിട്ടാറില്ല. മക്കളെ, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവസ്നേഹത്തിൽ നിന്ന് സ്നേഹം നുകരുക, പിന്നെ മനുഷ്യരുടെ സ്നേഹം തേടി പോകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്കാവണം. സ്നേഹം ലഭിക്കുന്നുണ്ടെങ്കിൽ നല്ലത് തന്നെ, ഇല്ല എങ്കിൽ ഒരിക്കലും പരാതി പറഞ്ഞ് പരക്കം പായാതിരിക്കാൻ ഇന്നത്തെ ഈ വചനഭാഗം നമ്മെ സഹായിക്കട്ടെ. സമരിയാക്കാരി പറഞ്ഞത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കട്ടെ. എങ്കിലെനിക്ക് ആ ജലം തരിക, പിന്നെ എനിക്ക് വെള്ളം കോരാൻ വരികയും വേണ്ടല്ലോ. ഒരൊറ്റ എൻകൗണ്ടർ അല്ലെങ്കിൽ മീറ്റിങ്ങിൽ തൻ്റെ പാപജീവിതം പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ സാധിച്ചു എന്നതാണ് സമരിയാക്കാരിക്ക് ലഭിച്ച അനുഗ്രഹം. മാത്രമല്ല, അവൾ യേശുവിനെ പ്രഘോഷിക്കുന്ന ആളായി മാറുകയും ചെയ്തു എന്നതാണ് ഏറെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചിന്തിക്കാം. ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ എന്നരുളി ചെയ്ത യേശുവിൻ്റെ വചനങ്ങൾ നമുക്ക് വഴികാട്ടിയാകട്ടെ. ഇനി ഒരിക്കലും ലോകത്തിലെ നിന്നും ലോകത്തിലെ ആളുകളിൽ നിന്നും കിട്ടുന്ന സ്നേഹത്തിനായി പരക്കം പായുകയോ അത് ലഭിക്കുന്നില്ല എന്ന് പരാതിപ്പെട്ട് സങ്കടപ്പെട്ട് ഇരിക്കുകയും ചെയ്യുന്ന ആ ഒരു രീതിയിൽ നിന്ന് ഒരു മാറ്റം ഇപ്പോഴെങ്കിലും നമുക്കുണ്ടാകട്ടെ. സ്നേഹത്തിനു വേണ്ടി ദാഹിക്കുന്നവർ, ലാളനയ്ക്ക് വേണ്ടി ദാഹിക്കുന്നവർ, അറിവിന് വേണ്ടി ദാഹിക്കുന്നവർ എല്ലാവർക്കും ചേർന്ന സ്രോതസ്സാണ് ഏക കർത്താവ്. നമുക്ക് ആ സ്രോതസ്സിനെ ഏറെ സ്നേഹത്തോടെ സമീപിക്കാം. എനിക്കറിയാം, ഇത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന അനേകായിരം മക്കളിൽ ലോകത്തിലുള്ള പല ആൾക്കാരുടെ പിന്നാലെ സ്നേഹത്തിനായി സഞ്ചരിച്ച് ആഴത്തിൽ മുറിവേറ്റ മനസ്സുമായി കഴിയുന്നവരുണ്ടാകും, യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, സ്നേഹിക്കപ്പെടാനും സ്നേഹിക്കാനും ദൈവത്തെ തിരഞ്ഞെടുക്കാൻ ഈ സെഷൻ ആവട്ടെ. ഈ വചനങ്ങൾ നമ്മുടെ ഉള്ളിൽ ആഴത്തിൽ പതിയട്ടെ.
സ്നേഹിക്കപ്പെടാനുള്ള ആഗ്രഹത്തെ തൃപ്തിപ്പെടുത്താൻ ദൈവസ്നേഹത്തിനാവട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ചെറുപ്പത്തിലെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മക്കള് ഇത് ശ്രവിക്കുന്നുണ്ടാവാം. സഹോദരങ്ങൾ നഷ്ടപ്പെട്ടവര്, നല്ല ബന്ധത്തിലല്ലാത്തവര്, ജീവിത പങ്കാളിയെ നഷ്ടപ്പെട്ടവര്, മക്കളാൽ പരിത്യജിക്കപ്പെട്ട മാതാപിതാക്കള്, മാതാപിതാക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട മക്കള്, ഒരുപാട് പേര് ഇത് കേൾക്കുന്നുണ്ടാവും. ഭർത്താവിൽ നിന്ന് സ്നേഹം ലഭിക്കുന്നില്ല, ഭാര്യ സ്നേഹിക്കുന്നില്ല തുടങ്ങിയ പരാതി പറഞ്ഞിരിക്കുന്ന അനേകായിരം മക്കൾക്ക് വഴികാട്ടിയായി തീരട്ടെ ഇന്നത്തെ ഈ വചനഭാഗം. ദൈവസ്നേഹത്തിൽ നിന്ന് ആവോളം നുകർന്ന് ആസ്വദിക്കാൻ ഈ വചനങ്ങൾ നമ്മളിൽ അഭിഷേകമായി മാറട്ടെ. ഇനി ഒരിക്കലും പരാതിപ്പെടാത്തവരായി, ദൈവസ്നേഹത്താൽ നിറയപ്പെടുന്ന വ്യക്തികളായി, അങ്ങനെ നിറഞ്ഞ് മറ്റുള്ളവരിലേക്ക് സ്നേഹം വർഷിക്കുന്നവരായി മാറാൻ, സ്വാർത്ഥതയില്ലാതെ ദൈവസ്നേഹം പകർന്നു കൊടുക്കാൻ നമുക്കാകട്ടെ. അതിനുള്ള ഉപകരണങ്ങളായി ദൈവം നമ്മളെ മാറ്റട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ശക്തനായ യേശുവേ, ഈ വചനഭാവത്തിനായി നന്ദി പറയുന്നു. ഈശോയെ, സ്നേഹം ലഭിക്കുന്നില്ല, സ്നേഹം കിട്ടുന്നില്ല എന്ന് പരാതിപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും മാതാപിതാക്കളും സഹോദരരും ജീവിത പങ്കാളിയും മക്കളും ഒക്കെ ഉപേക്ഷിച്ച മക്കളെ, സ്നേഹം ലഭിക്കാത്ത മക്കളെ, മനസ്സ് മുറിപ്പെട്ടവരെ, പല വിധത്തിലുള്ള ചതിക്കെണികളിൽപ്പെട്ട് ആഴത്തിൽ മുറിവേറ്റ മക്കളെ കർത്താവെ ഞങ്ങൾ അങ്ങേ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ മനസ്സിൻ്റെ മുറിവുകളെ കർത്താവെ അങ്ങ് തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. അങ്ങയുടെ ദിവ്യ സ്നേഹം അവരുടെ ഹൃദയങ്ങളിലേക്ക് സമൃദ്ധമായി ഒഴുക്കണമേ. ദൈവമേ, മഹാസൂര്യനായ അങ്ങിലേക്ക് ആകർഷിക്കപ്പെടാനും ചെറിയ മെഴുകുതിരി വട്ടങ്ങളിൽ ഒരിക്കലും ആശ്രയിക്കാതിരിക്കാനും വേണ്ട കൃപയാൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, കിട്ടാതെ പോയ സ്നേഹം മനുഷ്യ ഹൃദയങ്ങളിലേക്ക് സമൃദ്ധമായി വർഷിക്കണമേ. മനസ്സിന് മുറിവേറ്റവരെയും സങ്കടപ്പെടുന്നവരെയും ഉപേക്ഷിക്കപ്പെട്ടവരെയും കർത്താവെ അങ്ങേ ദിവ്യസ്നേഹത്താൽ നിറയ്ക്കണമേ. സകല മനുഷ്യരെയും അങ്ങേ ദൈവ സ്നേഹം കൊണ്ട് കർത്താവെ അങ്ങ് മൂടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഞങ്ങൾ ഓരോ മക്കളെ അങ്ങേ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
മരണം മൂലം വേദന അനുഭവിക്കുന്ന മക്കളിലേക്ക് അങ്ങയുടെ സ്നേഹം കടന്നു ചെല്ലട്ടെ ദൈവമേ. കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധരും വരെ കർത്താവെ അങ്ങയുടെ സ്നേഹത്താൽ നിറയട്ടെ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മധ്യസ്ഥം വഹിക്കണമേ. സകല മാലാഖമാരെ, വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. ആമേൻ.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്നു നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.